പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
ഭക്ഷ്യസുരക്ഷയിൽ കേരളം ഒന്നാമതാണെന്ന് മന്ത്രി വീണ ജോർജ്. മലപ്പുറം കോട്ടക്കുന്നിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഫുഡ് സ്ട്രീറ്റിന്റെ ഉദ്ഘാടനം ഓൺലൈനിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ സംസ്ഥാനത്ത് ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ ഈ ഘട്ടത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങളുടെ ഫലമാണ് രാജ്യത്ത് ചരിത്രത്തിൽ ആദ്യമായി, കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാം റാങ്ക്, സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ ഒന്നാം റാങ്ക് കേരളത്തിനാണ്. എല്ലാ മാനദണ്ഡങ്ങളിലും ഏറ്റവും മികവ് പുലർത്തിയത് കൊണ്ടാണ് കേരളത്തിന് ഒന്നാം റാങ്ക് ലഭിക്കുന്നത്. തുടർച്ചയായ വർഷങ്ങളിൽ നമുക്ക് ഒന്നാം റാങ്ക് നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളതും സന്തോഷമുള്ള ഒരു കാര്യമാണ്. അത് എൻഫോഴ്സ്മെന്റ്, ഭക്ഷ്യസുരക്ഷ ഏറ്റവും പ്രധാനപ്പെട്ട. നമ്മൾ ആരോഗ്യത്തിനായി ഇപ്പോൾ തൊട്ടടുത്ത ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൊച്ചിൻ ക്യാൻസർ സെന്റർ ഇനോഗ്രേറ്റ് ചെയ്തു, ഉദ്ഘാടനം ചെയ്തു. വളരെ ബഹുനില കെട്ടിടം, ആധുനിക ഉപകരണങ്ങൾ ഇതെല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് തന്നെയാണെങ്കിൽ നിലമ്പൂരിൽ അമ്മയും കുഞ്ഞും ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ മലപ്പുറത്ത് എത്രയോ പുതിയ ആശുപത്രികൾ പല മണ്ഡലങ്ങളിലും, കൊണ്ടോട്ടിയിൽ ഉൾപ്പെടെ, പെരിന്തൽമണ്ണയിൽ ഉൾപ്പെടെ, കുറ്റിപ്പുറത്ത് ഉൾപ്പെടെ, മലപ്പുറം മെഡിക്കൽ കോളേജിൽ, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ ഒട്ടേറെ പുതിയ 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 നിർമ്മാണ പ്രവർത്തനങ്ങൾ, പുതിയ കെട്ടിടങ്ങൾ സാധ്യമാക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലെ നമ്മുടെ ലാബ്, അത് VRDL lab, virus, എല്ലാ വൈറസുകളെയും പരിശോധിക്കാൻ കഴിയുന്ന, നിപ്പ ഉൾപ്പെടെയുള്ള വൈറസുകൾ പരിശോധിക്കാൻ കഴിയുന്ന ലാബായിട്ട് മഞ്ചേരിയിലെ ലാബ് നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ കഴിയും.
പി ഉബൈദുള്ള എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മലബാർ മേഖലയിലെ ഭക്ഷ്യ ടൂറിസം മേഖലയ്ക്ക് പുതുജീവൻ നൽകുന്നതിനും പ്രാദേശിക സംരംഭകർക്കും സേവന ജീവനക്കാർക്കും നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയുമാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. Food Safety Standard Authority of India, National Health Mission, ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിൽ എന്നിവയുടെ സംയുക്ത സംരംഭമായ പദ്ധതിയിൽ 12 ഭക്ഷണശാലകൾ, ഡൈനിംഗ് സൗകര്യം, മാലിന്യ സംസ്കരണം, സുരക്ഷാ സംവിധാനങ്ങൾ തുടങ്ങി അവശ്യ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. 1 കോടി രൂപ ഉപയോഗിച്ചാണ് കോട്ടക്കുന്നിൽ ഫുഡ് സ്ട്രീറ്റ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, നഗരസഭാ കൌൺസിലർ നജ്മ സബീർ പിഎസ്എ, ജില്ലാ medical officer doctor T K Jayanti, ഭക്ഷ്യസുരക്ഷാ deputy commissioner T S Vinod Kumar, FSSAI deputy director K N Dhanya, NHM programme manager doctor T N Anoop, DTPC secretary Vipin Chandra തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Safa gold and diamonds, original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.